GULF FOCUS ആരംഭിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകളിലേക്ക്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan നാളെ ഇന്ത്യ സന്ദർശിക്കും. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ എന്നിവർ ഉൾപ്പെടെ ഷെയ്ഖ് ഖാലിദിനെ അനുഗമിക്കും. ഇരു രാജ്യങ്ങളുടെയും സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി അബുദാബി കിരീടാവകാശി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയും കുവൈറ്റും $344 മില്യൺ ഭക്ഷ്യ കാർഷിക കയറ്റുമതി കരാറിൽ ഒപ്പുവയ്ക്കും. കുവൈറ്റിലെ ഇന്ത്യൻ സ്ഥാനപതി ആദർശ് വൈകിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനോടനുബന്ധിച്ച് ഇന്ത്യൻ ട്രേഡ് പ്രൊമോഷൻ കൌൺസിലുമായി സഹകരിച്ച് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ നാളെ ഭക്ഷ്യ പാനീയ മേള സംഘടിപ്പിക്കുമെന്നും സ്ഥാനപതി അറിയിച്ചു. കുവൈറ്റ് സിറ്റിയിലെ ഗ്രാൻഡ് മജസ്റ്റിക് ഹോട്ടലിലാകും മേള നടക്കുക. UAE നബിദിന അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 15-ന് സർക്കാർ ജീവനക്കാർക്ക് അവധിയായിരിക്കുമെന്ന് Federal Authority for Human Resource അറിയിച്ചു. സ്വകാര്യ മേഖലയ്ക്കും ഇതേ ദിവസം തന്നെയായിരിക്കും അവധിയെന്നാണ് പ്രതീക്ഷ. ഗൾഫ് ഉൾപ്പെടെയുള്ള മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും പ്രവാചകന്റെ ജന്മദിനം റബിയുൽ അവൽ 12-നാണ് ആചരിക്കുന്നത്. തിരുവോണ ദിനത്തിൽ തന്നെ നബിദിന അവധിയെത്തിയത് ഓണം ആഘോഷിക്കുന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാണ്. RSS general secretary Dattatreya ഹൊസ്ബുള്ളയുമായി തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച ADGP MR Ajith Kumar. സ്വകാര്യ സന്ദർശനമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ADGP വിശദീകരിച്ചത്. RSSന്റെ മറ്റൊരു നേതാവ് റാം മാധവനെയും ADGP കണ്ടെന്ന വിവരവും പിന്നാലെ പുറത്തുവന്നു. ഇതോടെ പ്രതിപക്ഷമുയർത്തിയ ആരോപണത്തിൽ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്.
പോലീസിൽ സംഘപരിവാർവൽക്കരണമെന്ന ഇടതനുഭാവികൾ വരെ വിമർശനം ഉയർത്തുന്നുണ്ട്. അതേ പോലീസിലെ ക്രമസമാധാന വിഭാഗം ADGP RSS നേതാക്കളുമായി നടത്തിയ നിരന്തര കൂടിക്കാഴ്ചയാണ് സർക്കാരിന് തലവേദനയാകുന്നത്. കഴിഞ്ഞ വർഷം മെയ് 22-ന് തൃശൂരിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് MR Ajith Kumar Dattatreya ഹൊസബാളയെ കണ്ടത്. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി വിജ്ഞാനഭാരതി ഭാരവാഹിയുടെ സ്വകാര്യ വാഹനത്തിലായിരുന്നു ADGP ഹോട്ടലിലെത്തിയത്. ഇക്കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം അന്നേ അറിയിച്ചിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനങ്ങിയില്ല. സ്വകാര്യ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ വിശദീകരണത്തിൽ നടപടിയുമെടുത്തില്ല. കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ കഴിഞ്ഞ വർഷമായിരുന്നു RSS നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച. RSSന്റെ ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ADGP CPIM-കാരൻ അല്ലെന്ന് പറഞ്ഞൊഴിയുകയാണ് നേതാക്കൾ.
അയാൾ സ്ഥിരീകരിച്ചോ ഇല്ലേന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എനിക്കൊന്നും പറയാനാവില്ല. ADGP CPM നേതാവല്ലെന്നേ. എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം ഒറ്റയ്ക്ക് ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ വരുന്ന കാര്യമില്ല. ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യങ്ങളെല്ലാം ഈ അന്വേഷണത്തിൽ വരുന്നുണ്ട്.
MR Ajith Kumar കൂടിക്കാഴ്ച സമ്മതിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ പ്രതിപക്ഷ നേതാവ് ആരോപണം വീണ്ടും കടുപ്പിച്ചു.
ഇടോ, തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSS നേതാവിനെ കണ്ട് ഒരു മണിക്കൂർ ചർച്ച നടത്തിയെന്ന് അറിഞ്ഞിട്ട് മിണ്ടാട്ടമില്ലാത്ത മുഖ്യമന്ത്രിയാണോ? അപ്പൊ ഗോവിന്ദൻ സത്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രി അപമാനിക്കുക.
അങ്ങനെ അറിഞ്ഞിട്ടും നടപടിയെടുക്കാൻ ധൈര്യമില്ലാത്ത ആളാണ് പിണറായി വിജയൻ എന്നാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ അർത്ഥം.
ദത്താത്രേയ ഹൊസബാളയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള കാരണമായി പറയുന്ന സൗഹൃദത്തിന്റെ ആനുകൂല്യം റാം മാധവിനെ കണ്ടതിൽ MR Ajith കുമാറിന് ലഭിക്കില്ല. ആദ്യം സംഭവിച്ചത് കണ്ടില്ലെന്ന് നടിച്ചാലും രണ്ടാമത്തെ കൂടിക്കാഴ്ചയ്ക്ക് ന്യായീകരണവുമില്ല. മുഖ്യമന്ത്രിയുടെ മൗനമുയർത്തി വിഷയം ഇതിനോടകം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുണ്ട്. 24 Thiruvananthapuram.
ADGP Dattatreya കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ മാനമില്ലെന്ന് വരുത്താനുള്ള CPIM നിലപാടിൽ കടുത്ത അതൃപ്തിയുമായി CPI. MV ഗോവിന്ദനെ പരസ്യമായി തള്ളാൻ ബിനോയ് വിശ്വം വാർത്താസമ്മേളനം വിളിച്ചത് അപൂർവതയായി. മുഖ്യമന്ത്രി മൗനം തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും കൂടിയാണ് ഇതുവഴി CPI വ്യക്തമാക്കുന്നത്.
RSSന്റെ ദേശീയ ഉപനേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നു.
അതുകൊണ്ടെന്താ?
അല്ല, അദ്ദേഹം ഒരു ADGP പദവി.
ADGP പോയി നമ്മളെന്താ ഉത്തരവാദി?
ADGP MR Ajith Kumar RSS ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയെ കണ്ടതിന് പാർട്ടിക്കെന്ത് കാര്യമെന്ന് പറഞ്ഞൊഴിയാൻ CPMന് കഴിയില്ലെന്ന് വ്യക്തമാക്കുന്നു മുന്നണിയിലെ രണ്ടാമത്തെ പ്രധാന കക്ഷിയായ CPI. കൂടിക്കാഴ്ച ഗൗരവതരമായ കാര്യമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞതോടെ CPMന് ഇനി രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കേണ്ടിവരും. LDFന്റെ ചെലവിലല്ല കൂടിക്കാഴ്ച നടന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞതും ബോധപൂർവമാണ്. ഇതിൽ CPM ഒഴിച്ച് മുന്നണിയിലെ മറ്റൊരു കക്ഷിക്കും പങ്കില്ലെന്ന് പറയുന്നതായി CPI സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ.
അത് ഗൗരവമുള്ള കാര്യമാണ്. എന്ത് വിജ്ഞാനമാണ് ADGPക്ക് ഇത്തരത്തിൽ RSSന്റെ മേധാവിയുമായിട്ട് പങ്കിടാനുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. LDFന് ഒന്നും പങ്കിടാനില്ല, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. LDF ചെറിയ പോയിട്ടില്ല, പോകാൻ പാടില്ല.
CPI എതിർക്കാൻ BJP അധ്യക്ഷൻ K Surendran തന്നെ രംഗത്ത് വന്നത് അന്തർധാര സജീവമാണെന്ന ആരോപണത്തിന് കൂടുതൽ ബലം നൽകി.
CPI എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് പുലിയാണ്. പ്രത്യേകിച്ചും ഈ ബിനോയ് വിശ്വം സെക്രട്ടറി ആയതിനു ശേഷം ഒരു നട്ടലില്ലാത്ത പാർട്ടിയാണ് CPI. CPIക്ക് ഒരു അഭിപ്രായവുമില്ല. അധികാരത്തിൽ പങ്കുവെക്കലിൽ അവരും നല്ല കളിയാണ് കളിക്കുന്നത്. CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നിലപാടും നിലവാരവും ഇല്ലാത്ത പാർട്ടിയാണ്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് CPIM. Kerala പാർട്ടിയെ RSSൽ കൊണ്ടുകെട്ടുമ്പോൾ കേന്ദ്ര നേതാക്കൾ കാഴ്ചക്കാരായി നിൽക്കുകയാണോ എന്ന KC വേണുഗോപാലിന്റെ ചോദ്യം CPIM കേന്ദ്ര നേതൃത്വത്തെയും സമ്മർദ്ദത്തിലാക്കുന്നതാണ്. Political desk 24.
ADGP RSS കൂടിക്കാഴ്ച വിവാദത്തിൽ CPIയും CPIM നേർക്കുനേർ. പൂരം നടത്തിപ്പിലെ വീഴ്ച സംബന്ധിച്ച റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കണമെന്ന് VS Sunilkumar ആവശ്യപ്പെട്ടു. ചോദിച്ചാൽ ഉടനെ പുറത്തുവിടാനാകില്ലെന്ന് CPIM polit bureau അംഗം A Vijayaraghavan തിരിച്ചടിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VS സുനിൽകുമാറിന്റെ തോൽവിക്ക് കാരണമായത് പൂരം നടത്തിപ്പിലെ പോലീസ് വീഴ്ചയാണെന്ന് CPI തുടക്കം മുതലേ ആരോപിക്കുന്നു. ഇതിനിടയിലാണ് ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ. ഇതോടെ ഗൂഢാലോചന നടത്തിയാണ് പൂരം കലക്കിയതെന്ന CPI വാദത്തിന് കൂടുതൽ ബലം കിട്ടി. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം VS Sunilkumar ശക്തമാക്കി.
ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ ഒരു കക്ഷി BJP ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ RSS ആണെന്നുള്ളതാണ്. ഇപ്പം അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ വിവരം പുറത്തുവിടണമെന്നും അതെന്താണ് ജനങ്ങൾ അറിയണമെന്ന് ഞാൻ പറയാൻ കാരണം അത് ഗൗരവതരമായ റിപ്പോർട്ടായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്.
വിവാദത്തിൽ CPIക്കും CPIഎമ്മിനുമിടയിൽ ഭിന്നത രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു എ വിജയരാഘവന്റെ മറുപടി.
പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയില്ല. ഇവിടെ നിങ്ങൾക്ക് നാളെ രാവിലെ തരണം എന്ന് പറഞ്ഞിട്ടുള്ള വാശി പിടിക്കണ്ട. ഗവൺമെന്റ് അതൊക്കെ സംബന്ധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും. അതിലാരും വിഷമിക്കേണ്ട കാര്യമില്ല. കൃത്യമായ ഉചിത നടപടികൾ ഇക്കാര്യങ്ങളിലുണ്ടാവും.
റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് സുനിൽകുമാർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ട് 4 ദിവസമായി. അനുകൂല നിലപാടുണ്ടാകാത്തതിൽ CPI കടുത്ത അതൃപ്തിയിലാണ്. 24 തൃശൂർ.
പീഡനയാരോപണം ഉന്നയിച്ച മലപ്പുറത്തെ വീട്ടമ്മയ്ക്കെതിരെ നിയമ നടപടിയുമായി പോലീസ് ഉദ്യോഗസ്ഥർ. പരാതി വ്യാജമാണെന്നും ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് DYSP VV Benny Malappuram SPക്ക് പരാതി നൽകി. മുട്ടൽ മരം മുറിക്കൽ കേസിൽ കുറ്റപത്രം നൽകുന്നത് തടയാൻ ഒരു വാർത്താ ചാനലാണ് വ്യാജ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നതെന്ന് VV Benny 24നോട് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ച യുവതി ഇന്നും പരാതി നൽകി.
യുവതിയുടെ പരാതിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന നിയമോപദേശം ലഭിച്ചതോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട DYSP VV Benny Malappuram SPക്കാണ് പരാതി നൽകിയത്.
ഞാൻ SP സാറിന് പരാതി കൊടുത്തിട്ടുണ്ട്. മുട്ടിൽ മെമ്മറി കേസിലെ അന്വേഷണം കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയുന്നതിന് വേണ്ടി ഇത്തരത്തില് വ്യാജമായിട്ടുള്ള പരാതികൾ ഇങ്ങനെ പറയിപ്പിച്ച് അത് ചാനലിൽ എയർ ചെയ്ത് തടയുന്നതിന് ശ്രമിച്ചു എന്നുള്ളതിന്റെ നിലയ്ക്ക് ഞാൻ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
VV Benny അടുത്ത ദിവസം കോടതിയെ സമീപിക്കും. ആരോപണ വിധേയരായ മുൻ SP S സുജിത്ദാസും SHO Vinod മലയാറ്റൂരും DGPക്ക് പരാതി നൽകും. S Sujith Das, VV Benny, Vinod Malayattoor എന്നിവർ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു വീട്ടമ്മയുടെ ആരോപണം. അന്വേഷണം ആവശ്യപ്പെട്ട പൊന്നാനി പോലീസിൽ വീട്ടമ്മ പരാതി നൽകി. വീട്ടമ്മയുടെ പരാതിയിൽ എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത് എന്ന് PV Anwar ചോദിച്ചു.
ഇത് 5-8 മാസം മുമ്പ് ആ നാട്ടിൽ ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയെ മോശമായി പെരുമാറി പീഡിപ്പിച്ചു, പോലീസ് ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു. ഇത് അന്വേഷിക്കാൻ ഇവിടെ ഏജൻസി ഉണ്ടല്ലോ, എന്താ ഒരു FIR ഇട്ടാലോ കുഴപ്പം?
പൊന്നാനി മുൻ SHO Vinod മലയാറ്റൂരിനെതിരെ യുവതി നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. 24 തിരൂർ.
ബലാത്സംഗ കേസിൽ എം മുകേഷ് MLAയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ. മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകും.
എം മുകേഷിന്റെ ജാമ്യഹർജിയിൽ വിധി വന്നപ്പോഴേ അതിലെ കോടതി പരാമർശങ്ങളിൽ അസ്വാഭാവികത നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു മുൻകൂർ ജാമ്യഹർജിയിൽ കോടതി കേസിന്റെ മെറിറ്റിലേക്ക് കടന്നുകയറി എന്നതായിരുന്നു ആക്ഷേപം. സെഷൻസ് കോടതി വിധിയിലെ ഈ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ ഹർജി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് വിചാരണയെ ബാധിക്കുമെന്നും അതിജീവിതയുടെ മൊഴിയെ അവിശ്വസിക്കുന്നതാണ് മുൻകൂർ ജാമ്യ ഉത്തരവെന്നും ചൂണ്ടിക്കാട്ടിയാകും ഹൈക്കോടതിയെ സമീപിക്കുക. ഇക്കാര്യം ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് കത്ത് നൽകി. നേരത്തെ വിധി പ്രസ്താവത്തിൽ 15 വർഷം പഴക്കമുള്ള കേസെന്ന നിലയിൽ ചില പരാമർശങ്ങൾ വന്നിരുന്നു. ഇത്ര ലാഘവത്തോടെ ഇത് കാണാനാകില്ലെന്നും വിശദമായ മുൻകൂർ ജാമ്യ ഉത്തരവ് പരിധി വിട്ടതാണെന്നും പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. 19 പേജിൽ കേസിലെ വസ്തുതകൾ വിശദമായി ചർച്ച ചെയ്യേണ്ടിയിരുന്നില്ല. കേസിന്റെ വിശദമായ വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ അനിവാര്യമായിരുന്നില്ല എന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടും. എസ് ശ്രീകാന്ത്, 24, കൊച്ചി.
പ്രതിഷേധത്തിൽ മുങ്ങി സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം. സംഘടനകളുമായി ചർച്ച നടക്കുന്നതിനിടെ മാക്ട ഭാരവാഹികളാണ് പ്രതിഷേധവുമായി എത്തിയത്. സമിതിയിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണനെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് മാക്ട കത്തും നൽകി. സിനിമാ കോൺക്ലേവിനെതിരെ നടി രഞ്ജിനി രംഗത്തു വന്നു.
നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പ്രതിനിധികളുമായാണ് സിനിമാ നയരൂപീകരണ സമിതി ആദ്യ ചർച്ച നടത്തിയത്. ഇതിനിടെയാണ് തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട് നടപടി നേരിട്ട ബി ഉണ്ണികൃഷ്ണനെ സമിതിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് മാക്ട പ്രവർത്തകർ പ്രതിഷേധിച്ചത്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും എല്ലാ സിനിമാ സംഘടനകളുമായി ചർച്ച നടത്തുമെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ.
ഇപ്പോൾ ഇത് സഹകരിക്കില്ല എന്ന് പറയുന്നവരും ഇതിന്റെ കൂടെ നിൽക്കുകയും അവർക്ക് ആരെങ്കിലും അനഭിമതരായിട്ടുണ്ടെങ്കിൽ, ആരോടൊപ്പെങ്കിലും അവർക്ക് വേദി പങ്കിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതവർ ചൂണ്ടിക്കാണിക്കട്ടെ. അത് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യാം. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിച്ച് അവരെ മാറ്റി നിർത്തേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മാറ്റി നിർത്താം. അതിനൊക്കെ യാതൊരു തടസ്സങ്ങളുമില്ല. പക്ഷേ അവർ ഇത് ബഹിഷ്കരിച്ചു പോവുകയല്ല, സിനിമയോടൊരു ഉത്തരവാദിത്തം, ഒരു കമ്മിറ്റ്മെന്റ് അവർക്കുണ്ടെങ്കിൽ സിനിമയോടൊപ്പം ചേർന്ന് നിൽക്കണം.
നവംബർ അവസാനത്തോടെ നടത്താൻ തീരുമാനിച്ച സിനിമാ കോൺക്ലേവ് നീട്ടിവെച്ചേക്കും. സിനിമാ കോൺക്ലേവിനെതിരെ നടി രഞ്ജിനി രംഗത്തെത്തി.
No need of conclave. Cancel the conclave and constitute. ഈ ലോ എന്ത് ഫൈൻഡിങ്സോ എന്ത് റെക്കമെൻഡേഷൻ ഉള്ളതോ അത് നമുക്ക് ഇപ്പൊ തന്നെ ലീഗൽ ഡ്രാഫ്റ്റിംഗ് ചെയ്യാമല്ലോ.
പണവും സമയവും നഷ്ടപ്പെടുത്താതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് രഞ്ജിനി ആവശ്യപ്പെട്ടു. 24 കൊച്ചി.
അധ്യാപക ദിനാഘോഷവും പ്രവേശനോത്സവവും സംഘടിപ്പിച്ച മലയാളം മിഷൻ ദുബായ് ചാപ്റ്റർ. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സൂര്യകാന്തി കണിക്കൊന്ന പരീക്ഷയിൽ വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
ചെണ്ടമേളവും ഘോഷയാത്രയും ഉൾപ്പെടെ തയ്യാറാക്കിയായിരുന്നു ദുബായ് ചാപ്റ്റർ അധ്യാപക ദിനാഘോഷവും പ്രവേശനോത്സവവും ആഘോഷമാക്കിയത്. ചാപ്റ്റർ പ്രസിഡന്റ് അംബുജം സതീഷ് അധ്യക്ഷയായ ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മലയാള ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പഠന സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ജീവിക്കുന്ന മലയാളികളായ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മലയാളം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മലയാള ഭാഷ പഠിപ്പിക്കുക. അത് ചെറിയ തോതിൽ നമ്മൾ ആരംഭിച്ചതാണ് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത്. പക്ഷേ ഇന്നിപ്പോൾ അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിച്ചു. ഇന്ന് വലിയ തലത്തിൽ പതിനായിരക്കണക്കിന് പഠിതാക്കളുള്ള മഹാപ്രസ്ഥാനമായിട്ട് വളർന്നു. അതിലേറ്റവും നല്ല ചാപ്റ്ററിലൊന്നാണ് ദുബായ് ചാപ്റ്റർ. ഈ വർഷത്തെ അവാർഡൊക്കെ ഇവർക്കാണ് കിട്ടിയത്. വളരെ നന്നായി പ്രവർത്തിക്കുന്നു. അപ്പോൾ നന്നായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ദുബായ്, അബുദാബി ചാപ്റ്ററുകളുടെ ഒരു പരിപാടി പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു. മികച്ച പ്രവർത്തനം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ടാണ് ദുബായ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥലത്തൊന്ന് പോകണം, അവരുടെ പ്രവർത്തനങ്ങൾ കാണണം. അതിനെ അനുകരിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ ഈ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് സ്വീകരിക്കാൻ കഴിയുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ വിജയകരമായ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല ഒരു അഭിമാനകരമായ പദ്ധതിയാണ് മിഷൻ വഴി നമ്മളിപ്പോൾ നടപ്പാക്കുന്നത്.
സൂര്യകാന്തി, കണിക്കൊന്ന പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, സുഗതാഞ്ജലി ചാപ്റ്റർ തല വിജയികൾക്കുള്ള സമ്മാനങ്ങൾ എന്നിവ മന്ത്രിയിൽ നിന്നും കുട്ടികൾ ഏറ്റുവാങ്ങി. അധ്യാപകരായ സുനിൽ ആറാട്ടുകടവ്, ഷോബിൻ എന്നിവരുടെ നേതൃത്വത്തിൽ വില്ലനോവ, സിലിക്കൺ ഒയാസിസ് എന്നിവിടങ്ങളിലെ കുട്ടികൾക്കുള്ള ആദ്യ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ചാപ്റ്റർ പ്രസിഡന്റ് അംബുജം സതീഷ് അധ്യക്ഷയായ ചടങ്ങിൽ ചാപ്റ്റർ സെക്രട്ടറി ദിലീപ് CNN സ്വാഗതവും ഫിറോസിയ നന്ദിയും പറഞ്ഞു. ചാപ്റ്റർ കോർഡിനേറ്റേഴ്സ്, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, മറ്റ് സംഘടനാ പ്രവർത്തകർ, അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ 200-ലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. 24 ദുബായ്.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ സ്റ്റാറ്റ്സിലെ കരാർ തൊഴിലാളികൾ പണിമുടക്കുകയാണ്. ശമ്പള പരിഷ്കരണം, ബോണസ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത സമരം. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, ഈ ജീവനക്കാരുടെ പണിമുടക്ക് ഏത് തരത്തിലാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
പ്രവിത, ഈ തരത്തിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇപ്പോൾ പറയുന്നത് ഈ കരാർ തൊഴിലാളികളാണ്, ഈ തരത്തിൽ കാർഗോ വിഭാഗം കൈകാര്യം ചെയ്യുന്ന കരാർ തൊഴിലാളികളാണ് ഇത്തരത്തിലൊരു പണിമുടക്കുന്ന അർദ്ധരാത്രി 10 മണി മുതൽ തുടങ്ങിയിട്ടുള്ളത്. ആ തരത്തിൽ ഈ പാസഞ്ചേഴ്സിനുണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ കാർഗോ വിഭാഗം സാധനങ്ങളൊക്കെ നീക്കാത്തതുമായി ബന്ധപ്പെട്ട് ഈ ഡോറ് തുറക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ലേറ്റ് ആവുന്നുണ്ട്. ഏതാണ്ട് 40 ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഏതാണ്ട് 45 മിനിറ്റോളം വൈകിയാണ് ഇത്തരത്തിൽ ഇവർക്ക് ഇറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്. ആ തരത്തിൽ ഇത്രയും സമയം അവിടെ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യം കൂടി അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം. ഇപ്പം നമ്മൾ നേരത്തെ ഒരു പ്രതികരണം തേടിയിരുന്നു. ആ പാസഞ്ചർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് കാരണം ഏകദേശം ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് അവർക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ സമരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ബോണസ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹമാണ് പാസഞ്ചർ, എന്താണ് ആ ബുദ്ധിമുട്ടുണ്ടായത്?
ബുദ്ധിമുട്ട് കൈക്കുഞ്ഞുങ്ങളുമായി വന്ന ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു. അതുപോലെ പ്രായമായ ആളുകളുണ്ടായിരുന്നു. അവരെയൊക്കെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അവരെ കാത്തു നിന്നിരുന്ന ആളുകൾ, അതുപോലെ ഹോസ്പിറ്റലിൽ പോകേണ്ട ചില ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ
എന്ത് കാര്യത്തിലാണ് എന്തെങ്കിലും പറഞ്ഞിരുന്നു നിങ്ങൾ? അറിയിപ്പ് വല്ലതും തന്നോ?
അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഡോർ തുറക്കാൻ താമസമുണ്ട്, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എല്ലാവരും സീറ്റുകളിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ മടങ്ങി. അത് കഴിഞ്ഞൊരു 40-45 മിനിറ്റിന് ശേഷമാണ് ഈ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. എന്തോ തൊഴിൽ തർക്കമാണ്, അവരുടെ ശമ്പളം സംബന്ധിച്ച എന്തോ വിഷയമാണ് എന്നാണ് ഇറങ്ങിയപ്പോൾ ആ ബസ് ഓടിച്ച ഡ്രൈവർ പറഞ്ഞത്.
വലിയ ബുദ്ധിമുട്ടുണ്ടായോ?
പലർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായി, വലിയ ബുദ്ധിമുട്ടുണ്ടായി. ആദ്യം കേരളം കാണാൻ വന്ന ചില സുഹൃത്തുക്കളുണ്ടായിരുന്നു, അന്യ സംസ്ഥാനക്കാർ. അവർ ഞങ്ങളോട് ചോദിച്ചു, ഇതാണോ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ചോദിച്ചു. ഞങ്ങൾക്കെന്ത് മറുപടി? ഞങ്ങൾ ചിരിച്ചു. അല്ലാതെ നമുക്കൊന്നും മറുപടി പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ അത്തരത്തിലാണ് ഇത്തരത്തിൽ പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ശരി ഹരികൃഷ്ണൻ, വ്യക്തമാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ ജീവനക്കാരാണ് ഇപ്പോൾ പണിമുടക്കുന്നത്. ജീവനക്കാരുടെ പണിമുടക്ക് വലിയ രീതിയിൽ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട് എന്നാണ് ഹരികൃഷ്ണൻ നൽകുന്ന വിവരം. ഇടവേള. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസിനെതിരായ പോലീസ് നടപടിയിൽ OICC Riyadh central committee പ്രതിഷേധിച്ചു. President Abdulla Vallanchira, acting general secretary Shamnath Karunagappally, global treasurer Majeed Chingoli, Noufal Palakkadan, Rasheed Kolathara, Navas Vellimadukunnu തുടങ്ങിയവർ പങ്കെടുത്തു. ഖത്തർ KMCC Kasaragod ജില്ലാ committee Hamad medical corporation blood ബാങ്കുമായി സഹകരിച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. KMCC advisory board vice chairman SM Basheer ഉദ്ഘാടനം ചെയ്തു. ഹമദ് ബ്ലഡ് ഡൊണേഷൻ സെന്റർ പ്രതിനിധി അബ്ദുൽ ഖാദർ പ്രശംസാപത്രം വിതരണം ചെയ്തു. ഖത്തർ KMCC Kasaragod ജില്ലാ president Lukman Thalangara, general secretary Sameer Udumbunthala തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്കൃതി ഖത്തറിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസി ക്ഷേമനിധി നോർക്ക ICBF insurance അംഗത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു. Norka Roots director CV Rappai ഉദ്ഘാടനം ചെയ്തു. രവി മണിയൂർ, ഷംസീർ അരിക്കുളം, സന്തോഷ് തുണേരി തുടങ്ങിയവർ പങ്കെടുത്തു. കുവൈറ്റ് OICC ഈ വർഷം നടത്താനിരുന്ന ഓണാഘോഷം വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ചു. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതിയിലേക്കുള്ള ആദ്യ ഗഡു 5 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷമായി ഉയർത്താൻ തീരുമാനിച്ചതായും OICC national committee president Varghese Puthukkulangara, general secretary BS Pillai എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നടൻ വിനായകനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. മദ്യപിച്ച് ബഹളം വെച്ചു, പൊതുസ്ഥലത്ത് മോശമായി പെരുമാറി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ പോലീസ് കേസെടുത്തത്. CISF ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് നടപടി. ഗോവയിലേക്ക് പോകുന്നതിനിടെയാണ് കണക്ഷൻ ഫ്ലൈറ്റിൽ വിനായകൻ ഹൈദരാബാദിലെത്തിയത്. എയർപോർട്ടിലെ ജീവനക്കാരോടും CISF ഉദ്യോഗസ്ഥരോടും മോശമായി പെരുമാറി എന്നതാണ് പരാതി. എന്നാൽ വാക്കുതർക്കത്തിനിടെ CISF ഉദ്യോഗസ്ഥർ തന്നെ കയ്യേറ്റം ചെയ്തു എന്നാണ് വിനായകന്റെ ആരോപണം. GULF FOCUS പൂർണ്ണമാകുന്നു. Good night.